ആ കളറ് ഫെയ്ഡായിന്ന് പറഞ്ഞേന് നീ എന്തിനാ എന്നോട് കുത്തുവർത്താനം പറഞ്ഞത്?
ഞാനെന്തിനാ ചേട്ടത്തിയോട് കുത്തുവർത്താനം പറയുന്നത്? ഡ്രസ്സ് ഫെയ്ഡാകുന്നു എന്ന് പറഞ്ഞപ്പോ മനസ്സും ഫെയ്ഡാകുമെന്ന് പറഞ്ഞു.
അല്ല അല്ല അല്ല, ഞാൻ അമ്മയോട് പറഞ്ഞതൊക്കെ നീ വെളിയിൽ ഒളിച്ചു നിന്ന് കേൾക്കുകയായിരുന്നു. എന്നിട്ടത് മനസ്സിൽ വെച്ച് പറഞ്ഞതാ. പക്ഷെ ചിഞ്ചു, നിനക്കറിഞ്ഞൂടായോ, മമ്മി മനസ്സിൽ വെച്ച് പറഞ്ഞതല്ലടി. ഞാനിങ്ങനെ പെട്ടെന്ന് അമ്മയെ ഈ സ്ഥിതിയിൽ കണ്ടപ്പോ പറഞ്ഞു പോയതാ. പക്ഷെ ഞാൻ പറഞ്ഞത് ഒന്നൂടെ പറയാം, കോംപ്രമൈസ് വേണ്ടായിരുന്നു. ഇതിപ്പോ നമ്മുടെ കമ്പനിയും പോയി, കാശും പോയി, മാനവും പോയി. ഷോ,
പോകാനുള്ളതൊക്കെ നേരത്തെ പോകുന്നതല്ലേ ചേട്ടത്തി നല്ലത്. അപ്പൊ പിന്നെ നമുക്ക് വേഗം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാമല്ലോ. ഇല്ലാതിരിക്കുന്നതിനേക്കാൾ സങ്കടം ഉണ്ടായിട്ടും അനുഭവിക്കാൻ യോഗമില്ലാത്തതാണ്.
അത് നീ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാ.
എന്ത്?
ആ, നിന്റെ ആങ്ങളമാരുണ്ടായിട്ടും നിനക്ക് ഗുണമില്ലെന്നല്ലയോ ആ പറഞ്ഞതിനർത്ഥം?
ദൈവമേ, ഞാൻ വെറുതെ ഒരു ലോകതത്വം പറഞ്ഞതാണേ.
അല്ല അല്ല അല്ല, ഒരിക്കലുമല്ല. എനിക്ക് നല്ലോണം മനസ്സിലായി. നീ എന്നെ കാണുമ്പോഴെല്ലാം ഇങ്ങനെ പറയാറുണ്ട്. ഹാ, പണ്ടേ അതങ്ങനെ. എന്നാ പിന്നെ നിനക്ക് നിന്റെ രണ്ടാമത്തെ ചേട്ടത്തിയോട് ഇങ്ങനെ പറയാൻ പറ്റുമോ? ചെന്ന് പറഞ്ഞു നോക്ക്, അപ്പൊ കേൾക്കാം.
എനിക്ക് രണ്ട് ചേട്ടത്തിമാരും തമ്മിൽ എന്താ വ്യത്യാസം? രണ്ടുപേരും എന്റെ ചേട്ടത്തിമാരല്ലേ?
ഒരു വ്യത്യാസവും ഇല്ലയോ? ഞങ്ങളുടെ പെരുമാറ്റത്തിൽ ഒരു വ്യത്യാസവും ഇല്ലേ?
വ്യത്യാസമുണ്ടോ? വ്യത്യാസമൊന്നുമില്ല. അത് രവിച്ചേട്ടൻ പറഞ്ഞതാ.
ചേട്ടത്തി വെറുതെ ഇങ്ങനെ വഴക്കിന് വരാതെ അമ്മയ്ക്ക് ടെൻഷനാകും. ഒന്നാമത് മക്കളെ കാണാത്തതിന്റെ സങ്കടമുണ്ട്, അതിന്റെ കൂടെ.
നീ പറയുന്നത് കേട്ടാത്തൊന്നും മക്കൾക്കൊന്നും സങ്കടമില്ലാന്ന്. അല്ല, മറ്റു മക്കളുടെ കാര്യമൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇവളുടെ ഡാഡിക്ക് വലിയ സങ്കടമുണ്ട്. അല്ലെങ്കിൽ നീ ചോദിച്ചു നോക്ക്. അമ്മയുടെ കാര്യം പറഞ്ഞ എപ്പോഴും കരച്ചില്ല. അമ്മയ്ക്ക് സ്നേഹമില്ലെങ്കിലും മക്കൾക്കതങ്ങനെയല്ല.
പിള്ളേര് വല്ലതും കഴിച്ചായിരുന്നോ? വല്യ കുട്ടന്റെ കഷായം ഇപ്പോഴും ഉണ്ടോ?
ആ, കഷായ അരിഷ്ടമൊക്കെ ഇപ്പോഴും കാണും. അമ്മയ്ക്കിപ്പോഴും പഴയ ഓർമ്മയാ അല്ലയോ?
അതാണ് അമ്മയുടെ രോഗം, ഡിമെൻഷ്യ എന്ന് പറയും.
അയ്യോടി, സമയം പോകുന്നു. ചിഞ്ചു, നമുക്ക് വേഗം പോണം. ചേട്ടന്റെ ഭാര്യയുടെ കസിന്റെ അമ്മായിയപ്പനെ തീരെ സുഖമില്ലാതെ കിടക്കുവാ. ഒന്ന് അവിടെ വരെ കേറണം. ഇത് വെച്ചോ അമ്മു.
എന്താ ഇത് ചേട്ടത്തി?
കണ്ടിട്ട് മനസ്സിലായില്ലേ? കാശ്. ഇവിടെ ബുദ്ധിമുട്ട് കാണൂന്നറിയാം, അതുകൊണ്ട് ചേട്ടൻ തന്നു വിട്ടതാ. 5000 രൂപയുണ്ട്.
നിനക്ക് ഇപ്പോഴത്തെ അവസ്ഥയിലൊരു സഹായം ആവട്ടെ. പിന്നെ ചേട്ടനും ചേട്ടത്തിയും ഒന്നും തന്നില്ല എന്ന പരാതി അങ്ങ് തീരട്ടെ.
അങ്ങനെ ഒരു പരാതി ഇവിടെ ഇല്ല ചേട്ടത്തി. ചേട്ടത്തി വന്നതിലും ഇത് തന്നതിലും വളരെ സന്തോഷമുണ്ട്. വല്യേട്ടനോട് എനിക്ക് മനസ്സിലുള്ള നന്ദിയൊന്ന് അറിയിക്കണം. പക്ഷേ ഈ പണം വേണ്ട, അവിടെയും ആവശ്യങ്ങളുള്ളതല്ലേ. ചേട്ടത്തിയുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ.
ഓ, ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ എപ്പോഴും മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. നീ ഇതെടുത്തോ. ഏതായാലും കമ്പനിയൊക്കെ സ്വന്തമായിട്ട് തുടങ്ങാൻ പോവല്ലേ.
ചേട്ടത്തി ആത്മാർത്ഥതയോടെ തരുന്നതാണെങ്കിൽ 5000 പോരാ, 5 ലക്ഷം തരണം. അതിന് വിലയുണ്ട്. അല്ലാതെ ഈ 5000 രൂപ തന്നിട്ട് ഒരു കാര്യവുമില്ല. അമ്മയ്ക്ക് ഒരു മാസത്തെ മരുന്നിന് പോലും തികയില്ല.
5 ലക്ഷോ? നീ എന്താ ആളുകളെ കളിയാക്ക? ഇത് കൊണ്ടുവരാൻ പെട്ട പാട് എനിക്ക് മാത്രം അറിയാം.
അതെനിക്കും അറിയാം. അതുകൊണ്ടാ പറഞ്ഞത് ഇതെനിക്ക് വേണ്ട. ചേട്ടത്തി ഇത് വല്യേട്ടന് തന്നെ തിരിച്ചു കൊടുത്തേക്ക്.
ഓ, ഞാൻ പോകുന്നു. ഇറങ്ങുകയാണേ അമ്മേ. ചിഞ്ചു വാ.
ചിഞ്ചു, ഡ്രസ്സ് വാങ്ങാൻ മറക്കണ്ട കേട്ടോ.
ആ
ടൈലറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ശരി,
പോയിട്ട് വാ.
ബൈ അമ്മുമ്മേ.
അല്ല, ഇതാര്? മഹാവിഷ്ണു ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? അകത്തെന്റെ നാത്തൂൻ അഭിനയിച്ച നാടകത്തിന്റെ സ്ക്രിപ്റ്റ് നീയായിരിക്കുമല്ലേ എഴുതിയത്? അല്ല, ഭംഗിയായി, വളരെ നന്നായി.
അമ്മോ, രവിച്ചേട്ടൻ വരുമോ?
വരും.
ആ, നീ വന്നോ? അമ്മ എന്തു പറഞ്ഞു? എന്നെ അന്വേഷിച്ചോ?
ഓ പിന്നെ അമ്മ കൊറേ അങ്ങ് അന്വേഷിച്ചു.
എന്താ നിന്റെ മുഖത്തൊരു തെളിച്ചക്കുറവ്? അവിടെ വല്ല പ്രശ്നമുണ്ടായോ?
ഉണ്ടായോന്ന് ചോദിച്ചാ ഉണ്ടായില്ല, ഉണ്ടാക്കാമായിരുന്നു. എന്റെ സ്ഥാനത്ത് യമുനയായിരുന്നെങ്കിൽ കട്ടായം ഉണ്ടായേനെ. ഞാൻ പിന്നെ പോട്ടേന്ന് വെച്ചു. എത്രയായാലും എന്റെ ഭർത്താവിന്റെ പെങ്ങളല്ലേ, അവൾ അത് മറന്നാലും ഞാൻ മറക്കാൻ പാടില്ലല്ലോ.
ഗ്രാൻഡ്മ അമ്മ പറഞ്ഞതൊന്നും ശരിക്ക് കേട്ടതുപോലുമില്ല. She's always thinking and thinking and thinking. എപ്പോഴും ഒരു ബ്ലാങ്ക് ലുക്കാ.
നീ കാശ് കൊടുത്തില്ലേ?
ആർക്ക് വേണം നിങ്ങടെ കാശ്?
നീ എന്താ ഈ പറയുന്നത്? അവളിപ്പോ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയല്ലേ? അമ്മയ്ക്കാണേ അസുഖവും.
പിന്നെ അവളങ്ങ് നഷ്ടപ്പെട്ടിരിക്കുക. നഷ്ടപ്പെട്ടില്ലേ അത്ഭുതപ്പെടാനുള്ളൂ. എന്റെ മനുഷ്യ, അവളുടെ അഹങ്കാരത്തിന് ദൈവം കൊടുത്ത ശിക്ഷയായത്. അല്ല, ഇത് മൊത്തമായിട്ടില്ല, അവളുടെ അഹങ്കാരത്തിന് ഇപ്പോഴും കുറവൊന്നുമില്ല. ഇനി എന്ത് വരാനിരിക്കുന്നോ? ഞങ്ങളുടെ കുടുംബത്തിലെങ്ങാനും ആയിരിക്കണമായിരുന്നു. ചേട്ടൻ കൊടുത്തയച്ച കാശ് പുച്ഛിച്ച് തള്ളിയാ അപ്പ തന്നെ അമ്മ ഞങ്ങളുടെ കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കും. ഇത് പിന്നെ അവളുടെ അഴിഞ്ഞാട്ടാണല്ലോ. അവള് വലിച്ചെറിഞ്ഞില്ലാന്നേ ഉള്ളൂ. അല്ല, അതുകൊണ്ടുപോയ എന്നെ തല്ലിയാ മതി.
അവക്ക് സംഭവിച്ചതിലൊന്നും ഒരു കുറ്റബോധവും ഇല്ല. അതാ എനിക്ക് അത്ഭുതം. ഒരു തുള്ളി കണ്ണീര് മോത്തുന്ന് വരണല്ലോ. അവള് ചിരിച്ചു കളിച്ച് നടക്കുവാ. ഞാൻ ചോദിച്ചു കോംപ്രമൈസിന് പോയത് എന്തിനാന്ന്. അതിന് പറഞ്ഞ മറുപടി, ഹാ കഴിഞ്ഞല്ലോ, നമ്മുടെ ജോലി കഴിഞ്ഞു, ഇനി അവരായി അവരുടെ പാടായി. ദേ മനുഷ്യ, ഞാനൊരു കാര്യം പറയാം. ഇനി കമ്മയാ പെങ്ങളാന്നൊന്നും പറഞ്ഞോണ്ട് അങ്ങോട്ട് കയറി ചെല്ലേക്കരുത്. മനുഷ്യരായാലേ കുറച്ച് നാണമൊക്കെ വേണം.
എന്നാലും അവൾക്കാരും സഹായത്തിനില്ലാതെ. അല്ല, ദത്തനോടാ കളി. അയാൾ എന്തൊരു താപ്പാനയാണെന്ന് അവൾക്കറിയത്തില്ല.
അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിഞ്ഞോളും. നമ്മളിനി ദത്തനെ പിണക്കാനൊന്നും പോണ്ട. ഇപ്പൊ തന്നെ നമുക്ക് കമ്പനിക്കൊരാവശ്യം വന്നപ്പോ ആരാ പൈസ തന്ന് സഹായിച്ചത്? ദത്തൻ. എപ്പോഴാണെങ്കിലും ചോദിക്കേണ്ട താമസം കാശെടുത്ത് കയ്യിൽ തരും. നമ്മളെന്തിനാ വല്ലോരുടെയും കൊള്ളരുതായ്മയ്ക്ക് അയാളോട് പിണങ്ങുന്നത്? അയാൾ ചെയ്തത് അയാളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോ ശരിയാ. പിന്നെ അവക്ക് ചെന്ന് കാല് പിടിച്ച് മാപ്പ് ചോദിക്കായിരുന്നല്ലോ, അതെന്താ അവള് ചെയ്യാത്തത്?
പക്ഷേ
ഒരു പക്ഷേയുമില്ല. ഒരു കാര്യം ഞാൻ പറയാം. ദത്തന്റെ മൂത്ത മോൻ നന്ദു ലണ്ടനിൽ നിന്ന് തിരിച്ചു വരാൻ പോവാ. അയാൾ ഇതൊക്കെ ഏറ്റെടുക്കാൻ പോവാന്നാ കേട്ടത്. അത് സത്യാണേൽ അവൾ ഇനി പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ. കഷ്ടകാലത്തിന് അവളുടെ ചേട്ടനായിപ്പോയി. ദത്തൻ എന്തൊക്കെ പറഞ്ഞാലും മനസ്സിൽ വൈരാഗ്യം കാണാതിരിക്കോ?
അതും ശരിയാ.
ആ, അതുകൊണ്ടാ ഞാൻ പറയുന്നത്, അവളായി അവളുടെ പാടായി, നമ്മളായി നമ്മുടെ പാടായി, കേട്ടോ? ആ.
ഡാഡി, ഗ്രാൻഡ്മയ്ക്ക് ശരിക്കും വയ്യ. ഷീസ് ഇൽ. നമ്മൾ എന്ത് പറഞ്ഞാലും മനസ്സിലാവത്തില്ല. ദേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഒരേ നോട്ടം.
എന്തിനാ തനിച്ചിരിക്കുന്നത്? അടുക്കളയിൽ പോയി എന്തെങ്കിലും ജോലി ചെയ്തൂടെ? ഞാൻ നിന്റെ അമ്മുമ്മ, വയസ്സെത്രയായി? എങ്കിലും ഞാൻ എപ്പോഴെങ്കിലും വെറുതെ ഇരിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ?
അടുക്കളയിൽ ചെന്ന തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അമ്മ വഴക്കു പറയും. മുറ്റത്തിറങ്ങിയ വിമലച്ചനെ കുത്തുവാക്കും.
നീയും ഈ വീട്ടിലുള്ളവരോട് ഒരുപാട് കുത്തുവാക്ക് പറഞ്ഞിട്ടില്ലേ? ഈ കുടുംബത്തിന് വേണ്ടി രാപകൽ അധ്വാനിക്കുന്ന വിഷ്ണുവിനോട് പോലും നിനക്ക് പുച്ഛമായിരുന്നില്ലേ? ഗൾഫുകാരൻ ഭർത്താവുണ്ടെന്നുള്ള അഹങ്കാരത്തിൽ നീ കുറച്ചൊന്നും അല്ല മതിച്ചു നടന്നത്. ആ ദത്ത മുതലാളി പോലീസുകാർക്ക് കൈക്കൂലി കൊടുത്ത് ഒരു തെറ്റും ചെയ്യാത്ത വിഷ്ണുവിനെ പിടിച്ച് ലോക്കപ്പിലിട്ടു. നീ എന്താന്ന് പറഞ്ഞത്? കൊച്ചേട്ടൻ കാരണം നിന്റെ മാനം പോയെന്ന്. ഇനി ആൾക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കൂന്ന്. നിന്റെ ആ മാനം ഇപ്പൊ എവിടെ പോയി? ദേ പണ്ടൊക്കെ പിന്നെ പിന്നെ, ഇപ്പോഴൊക്കെ അപ്പോഴപ്പോഴും. എന്റെ പൊന്നുമോളെ, ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുത്. കൊമ്പും വീഴും, നമ്മളും വീഴും.
അമ്മമ്മ ഒന്ന് പോകുന്നുണ്ടോ? ഒരു ക്ഷീണം വരുമ്പോ എല്ലാരും ഇട്ട് തട്ടും. അമ്മമ്മ എപ്പോഴാ അതാ ചെയ്യുന്നത്?
നിന്നേക്കാൾ കൂടുതൽ ജീവിതം കണ്ടവളാ ഞാൻ. ഭർത്താവ് മരിച്ചു, മകൻ മരിച്ചു, എന്നിട്ടും തമാശകളൊക്കെ പറഞ്ഞ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്ന കണ്ടില്ലേ? ജീവിതം ഈശ്വരൻ അനുവദിക്കുന്നവരെ ജീവിച്ചു തീർക്കണം. അല്ലാതെ ഒരു കഷ്ടപ്പാട് വന്ന ഉടനെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ നോക്കരുത്. ദേ, ഇനി ഞാനൊരു കാര്യം തുറന്നു പറഞ്ഞേക്കാം. നിന്റെ ഭർത്താവ് എനിക്ക് അന്യനൊന്നുമല്ല, അവനും എൻ്റെ കൊച്ചുമോനാ. എങ്കിലും നീ നോക്കിക്കോ, സുനിൽ ഇനി ഗൾഫിലേക്കൊന്നും പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നീ സ്വന്തമായിട്ട് 10 പൈസ ഉണ്ടാക്കാനുള്ള വഴി വല്ലതും നോക്കിക്കോ. നിന്റെ മോനെ വളർത്തണ്ടേ? ഒന്നുമില്ലെങ്കിലും 10 കോഴിയെ വാങ്ങിക്ക്.
അയ്യോ, അപ്പൊ സുനിച്ചേട്ടൻ ഇനി തിരിച്ചു വരത്തില്ലെന്നാണോ അമ്മമ്മ പറയുന്നത്?
വിഷ്ണു പ്രതിയായതേ ഒരു കള്ളക്കേസില. കോടതിക്ക് അത് ബോധ്യായി. പക്ഷേ നിന്റെ ഭർത്താവ് പെട്ടിരിക്കുന്നതേ കുഴൽപ്പണ കേസിലാ. അതിന്ന് പെട്ടെന്നൊന്നും ഊരിപ്പോവാൻ ഒക്കുന്ന് എനിക്ക് തോന്നുന്നില്ല.
ചെല്ലമ്മേമ്മേ, ഒരു ചാക്ക് ചാണകപ്പൊടി തരാനുണ്ടോ?
രൊക്കം പൈസ തന്നാ തരാം.
ഇതെന്താ ചെല്ലമ്മേമ്മ മനുഷ്യരെ കണ്ടിട്ടില്ലാത്ത മട്ടിൽ സംസാരിക്കുന്നത്?
മനുഷ്യരെ ഒരുപാട് കണ്ടിട്ടുള്ളതുകൊണ്ടാ ഇങ്ങനെ സംസാരിക്കുന്നത്. നീ മാറ്. എന്റെ അമ്മേ.
അല്ല, നീ കരയുന്നോ? ആദ്യത്തെ ശമ്പളം കിട്ടിയതിന്റെ ഒരു സന്തോഷം നിന്റെ മുഖത്തില്ലല്ലോ പെണ്ണേ. ഒന്ന് ചിരിച്ചൂടെ? അല്ല, നമ്മുടെയൊക്കെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചാ ചിരിക്കാൻ പറ്റില്ല. എന്നാലും
സത്യ ഷെർലി, അത് തന്നെ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ആദ്യമായി കിട്ടുന്ന ശമ്പളം ഇന്നത്തെ ദിവസം എത്ര സന്തോഷമായിട്ട് കഴിയേണ്ടതായിരുന്നു വീട്ടിലായിരുന്നെങ്കിൽ. അമ്മമ്മയ്ക്കും കൊച്ചേട്ടനും അമ്മയ്ക്കും അപ്പൂനും മിന്നുനും ഒക്കെ എന്തെങ്കിലും സമ്മാനങ്ങൾ വാങ്ങിക്കാമായിരുന്നു. ഇങ്ങനെ കുറച്ച് നോട്ടുകൾ സ്വന്തമായി കിട്ടുന്ന ദിവസം ഞാൻ എപ്പോഴും സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷെ അവസാനം കൈ കിട്ടിയപ്പോ കൊടുക്കാൻ ആളില്ലാതെ പോയി.
ആളില്ലാതെ പോയെന്ന് പറയുന്ന കേട്ടാ തോന്നും എല്ലാരും അങ്ങേ ലോകത്തേക്ക് പോയെന്ന്. അവരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. നിനക്ക് കൊടുക്കണമെങ്കിൽ കൊണ്ടുപോയി കൊടുത്തൂടെ?
വീട്ടിലേക്കോ? ദൈവമേ, ഇറങ്ങി പോന്നതിൽ പിന്നെ തിരിച്ചു പോകുന്ന കാര്യം എനിക്ക് പേടിയാ ഷെർലി. അവർക്കൊന്നും എന്നോട് ക്ഷമിക്കാൻ പറ്റില്ല.
അവിടുത്തെ രീതി എനിക്കല്ലേ അറിയൂ.
അതൊക്കെ എല്ലായിടത്തുള്ള രീതികളാ. വീട്ടിലെ ഇളയ കുട്ടിയെ ലാളിച്ചു വളർത്തുന്നു. അവൾ അവർക്ക് മനസ്സിൽ പിടിക്കാത്ത ഒരുത്തനെ പ്രേമിക്കുന്നു, ഇറങ്ങിപ്പോന്നു. ആദ്യമൊക്കെ കുറച്ചു ദിവസം ബലം പിടിച്ച് നടക്കും. പിന്നെ പിന്നെ മനസ്സിലാവും ഇതിനൊക്കെ ഇത്രേ വിലയുള്ളൂന്ന്. സ്നേഹമെന്ന് പറയുന്നത് അവിടെ ഇവിടെ ഒരുപോലെ വേദനിപ്പിക്കുന്നതാണ്. അവർക്ക് നിന്നെക്കുറിച്ചോർത്ത് വേദന കാണും, നിന്നെ കാണണമെന്ന് ആഗ്രഹവും കാണും. ഇല്ലെന്ന് പറയാമോ?
അയ്യോ, പക്ഷേ ഞാനങ്ങോട്ട് ചെന്നാൽ അകത്ത് സ്നേഹമുണ്ടെങ്കിലും പുറത്ത് ചിലപ്പോ. വേണ്ട വേണ്ട, എനിക്കമ്മയെ ഫേസ് ചെയ്യാൻ വയ്യ.
വയ്യേ? എത്ര നാൾ നീ ഇങ്ങനെ പിടിച്ചു നിൽക്കും? ഞാൻ പറയാം വിനീതേ, ഇതധികം നാൾ പറ്റില്ല. കുറച്ചു കഴിയുമ്പോ നീ തളരും. അപ്പോഴൊരു താങ്ങ് വേണം. ഒന്നുകിൽ നീ മുരളിയുടെ അടുത്തേക്ക് തിരിച്ചു പോണം, അല്ലെങ്കിൽ വീട്ടിലേക്കെങ്കിലും. സ്നേഹിക്കാൻ ആരുമില്ലാതെ തുടരാൻ നിനക്ക് പറ്റില്ല.
എന്നാലും
എന്നാലും വിഷമം കാണും. സാരമില്ല, കുറച്ചു ദിവസം കഴിയുമ്പോ മുറിവുണങ്ങും. ഇനിയിപ്പം നിന്നെ സ്വീകരിച്ചില്ലെങ്കിൽ തന്നെ അവർക്ക് നിന്നോടുള്ള ദേഷ്യത്തിന്റെ കടുപ്പം കുറയും. എന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാ. ഇതുപോലെ പ്രേമിച്ച് ഇറങ്ങിപ്പോയവളല്ലേ ഞാനും. അവസാനം ആരുമില്ലാതായപ്പോ തിരിച്ചു കയറി ചെല്ലേണ്ടി വന്നു. ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ വിഷമത്തോടെയാണ് ഞാൻ ചെന്നത്. ആദ്യം കുറച്ച് പൊട്ടിത്തെറികളുണ്ടായി, പിന്നെ സ്വീകരിച്ചു. അത്രയേ ഉള്ളൂ ഇതൊക്കെ. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നത്, നീ വീട്ടിൽ പോയില്ലെങ്കിലും സാരമില്ല, മുരളിയുടെ അടുത്തേക്ക് തിരിച്ചു പോണോന്നാ.
അയാള് ഭർത്താവായതുകൊണ്ട് ഞാൻ എന്ത് സഹിക്കണമെന്നാണോ?
ഭർത്താവായതുകൊണ്ടല്ല, അയാൾക്ക് നിന്നോട് സ്നേഹമുള്ളതുകൊണ്ട്.
പിന്നെ സ്നേഹം സ്നേഹമുണ്ടായിട്ടല്ലേ എന്നെ കൊണ്ടുപോയി. ഷെർലി, നിനക്കറിയില്ല ഞാൻ ആ മനുഷ്യന് വേണ്ടി എത്രത്തോളം താഴ്ന്നെന്ന്. ഭൂമിയോളം താഴ്ന്നു കൊടുത്തു. അപ്പോൾ പാതാളത്തിലോട്ട് ചവിട്ടി താഴ്ത്തണമെന്നായി. വേണ്ട, അത് കഴിഞ്ഞ അധ്യായമാണ്. എനിക്കതോർക്കാൻ തന്നെ വയ്യ.
എന്നാ വേണ്ട, ഞാൻ പറഞ്ഞത് പിൻവലിച്ചു. നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോവാം. വെറുതെ ഒരു ടെസ്റ്റ് ഡോസ്.
നീയും കൂടെ വരണം.
വരാം. ധൈര്യമായിട്ട് വാടി. നീ ഇപ്പോഴേ വിറച്ചു തുടങ്ങിയാൽ എങ്ങനെയാ?
കൊച്ചേട്ടൻ വീട്ടിലുണ്ടോ എന്തോ? ഈശ്വര, അമ്മയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും?
രണ്ട് കണ്ണുകളും തുറന്നങ്ങോട്ട് നോക്കണം. എന്തായാലും നിന്നെ പ്രസവിച്ച സ്ത്രീയല്ലേ, കൊന്നു തിന്നാൻ പറ്റൂലല്ലോ.
എന്റെ അമ്മയെ നിനക്ക് അറിയാൻ വയ്യഞ്ഞിട്ടാ നീ ഇങ്ങനെ പറയുന്നത്.
ഞാൻ നിന്നോട് പല പ്രാവശ്യവും പറഞ്ഞു, ഏത് കാര്യവും നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായി ചിന്തിക്കണം. ധൈര്യമായിട്ട് വാ, നീ തനിച്ചല്ലല്ലോ, ഞാനും കൂടെ ഇല്ലേ?
ഹായ് കുഞ്ഞമ്മ,
മോനെ അപ്പു, എന്റെ പൊന്നു മോനെ, കുഞ്ഞമ്മ നിന്നെ കണ്ടിട്ട് എത്ര ദിവസമായിടാ.
എന്റെ കുറ്റമാണോ കുഞ്ഞമ്മ ഇതിന് ആരോടും പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്?
കുഞ്ഞമ്മയോട് ക്ഷമിക്കും മക്കളെ, അങ്ങനെയൊക്കെ പറ്റിപ്പോയി.
കുഞ്ഞമ്മേ, പടിയടിച്ച് പിണ്ടം വെക്കുമെന്ന് പറഞ്ഞാ എന്താ അർത്ഥം?
എന്താ മോനെ?
അമ്മ പറഞ്ഞു എനിക്കിനി വിനിത കുഞ്ഞമ്മയെ കാണാനൊക്കത്തില്ലെന്ന്. കുഞ്ഞമ്മയെ പടിയടിച്ച് പിണ്ടം വെച്ചു.
നിന്റെ തള്ളയുടെ നാക്കിന് എല്ലില്ലല്ലോ. കൊച്ചു പിള്ളേരുടെ മുമ്പ് വെച്ച് അനാവശ്യം പറയും, അവരത് കാണാതെ പഠിച്ച് പറഞ്ഞു നടക്കും. അല്ല, ഈ ഒരു കാര്യത്തിൽ സരസമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സമയത്ത് ഏത് തള്ളയും അങ്ങനെ പറഞ്ഞു പോവും.
അമ്മമ്മേ,
വേണ്ട വേണ്ട, എന്റെ പൊന്നുമോള് ഒരുപാട് സ്നേഹമൊന്നും ഒലിപ്പിക്കണ്ട. ഞാനും നിന്റെ കൊച്ചേട്ടനും എന്തെല്ലാം പറഞ്ഞ് നിന്നെ ഉപദേശിച്ചു. ഞങ്ങളുടെ വാക്കിന് എന്തെങ്കിലും വില നീ തന്നോ? എന്റെ മക്കളെ, വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ടാ സമ്മാനം. ഇപ്പൊ എന്റെ മോക്കത് മനസ്സിലായി കാണും.
ഞാൻ തെറ്റ് ചെയ്തു, തിരുത്താൻ വയ്യാത്ത തെറ്റ്. അമ്മുമ്മെങ്കിലും എന്നോട് ക്ഷമിക്ക്. കെട്ടിപ്പിടിച്ചിരിക്കുന്ന എന്നെ അമ്മുമ്മ പിടിച്ചു തള്ളരുത്. അമ്മുമ്മ,
എന്റെ പൊടിമോളെ അമ്മുമ്മ പിടിച്ച് തള്ളുവോ? മുല കുടിക്കാൻ മാത്രമേ നീ നിന്റെ അമ്മയുടെ മടിയിൽ കയറിയിട്ടുള്ളൂ. ബാക്കി സമയം അത്രയും എന്റെ മടിയിലും തോളത്തും ഒക്കെ ആയിരുന്നു. എനിക്ക് ഒരു കാര്യത്തിലാ ഏറ്റവും അധികം സങ്കടം. നിന്നെ തലയിലും താഴത്തും വെക്കാതെ കൊണ്ടു നടന്ന വിഷ്ണുവിനെ കുറിച്ചെങ്കിലും നീ ചിന്തിക്കണമായിരുന്നു. നീ പോയത് പിന്നെ അവന്റെ മുഖത്ത് നല്ല ഒരു ചിരി പോലും ഞാൻ കണ്ടിട്ടില്ല. എങ്ങനെ മനസ്സ് വന്നടി മോളെ നിനക്ക് അവനെ മറക്കാൻ?
ഞാൻ എന്റെ കൊച്ചേട്ടനെ മറന്നിട്ടില്ല അമ്മുമ്മേ. എന്റെ അമ്മുമ്മയെ മറന്നിട്ടില്ല. ഞാൻ ആരെയും മറന്നിട്ടില്ല.
എന്റെ ശരീരം വീട്ടിൽ നിന്ന് പോയെങ്കിലും മനസ്സ് മുഴുവൻ ഇവിടെയായിരുന്നു. ഓരോ നിമിഷവും ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് ഓർത്ത് ഞാൻ നീറുകയായിരുന്നു അമ്മമ്മേ.
പോയതോ പോയി, പോയിടത്ത് സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടാ മതിയായിരുന്നു. അവിടെ നീ ഉറച്ചു നിന്നില്ലല്ലോ മോളെ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാനുള്ള പന്താണോ നിന്റെ ജീവിതം?
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമ്മാരും തമ്മിലടിക്കും കഥയാണ്.